നമുക്കിപ്പോൾ കോമൺ ആയിട്ട് വരുന്ന ഒരു കമൻറ്റാണ്, ഇപ്പോൾ ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും നമ്മുടെ നഖം, അതായത് നമ്മുടെ നഖം ഇപ്പോൾ നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ, അതായത് ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ആണുങ്ങൾ പണിയെടുക്കുമല്ലോ പല രീതിയിലും. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഈ കറകളായിട്ടുള്ള വർക്ക്ഷോപ്പിലൊക്കെ പണി ചെയ്യുന്ന ബോയ്സുകളുണ്ടായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഗേൾസ് ആണെങ്കിൽ എന്തെങ്കിലും പച്ചക്കറികളോ അങ്ങനെ എന്തെങ്കിലും ഈ കറുള്ള എന്തെങ്കിലും സംഭവങ്ങൾ അരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല കറകൾ, അതായത് നമ്മുടെ നഖത്തിൽ ഇങ്ങനെ പറ്റി പിടിച്ച് നിൽക്കും. ഇതിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതെൻ്റെ ചളിയല്ല, ആ സംഭവം അരിഞ്ഞിട്ട് ഇങ്ങനെ ആയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങനെ വിചാരിക്കേണ്ട, നിവൃത്തിയില്ലാത്തതുകൊണ്ടാണെന്നല്ല, നമ്മളിങ്ങനെ എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ അങ്ങനെ ആവുന്നതാണ്. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ നിങ്ങൾക്ക് നല്ല ക്ലിയറായിട്ട് മറ്റേ ഈ കുട്ടികളുടെ നഖം കണ്ടിട്ടില്ല, നല്ല സോഫ്റ്റായിട്ട് ചോര പോലെ നിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ നഖം നല്ല ഭംഗി വേണം, അല്ലെങ്കിൽ കളറുകളൊക്കെ ഇളകി പോകണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം കേട്ടോ. ഭയങ്കര യൂസ്ഫുള്ളാണ്, ഭയങ്കര ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു സംഭവമായിട്ട് ഞാൻ കാണിച്ചു തരാൻ കാണിച്ചു തരാൻ വേണ്ടി പോണേ. സോ അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വേണ്ടത് ഓർക്കാപ്പുളിയാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ഓർക്കാപ്പുളി എന്നാ പറയുക കേട്ടോ. നമ്മുടെ മരത്തിന്മേലൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. ഇതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറുനാരങ്ങ എടുക്കാം. പക്ഷേ ചെറുനാരങ്ങനേക്കാളും നല്ലത് ഓർക്കാപ്പുളിയാണ്. കാരണം ഇത് നമുക്ക് ഭയങ്കര ദോഷമൊന്നും തരത്തില്ല. പക്ഷേ ചെറുനാരങ്ങ ഭയങ്കര വലിയ ആസിഡാണ്, അതുകൊണ്ട് എനിക്കതിനോട് അത്ര വലിയതില്ല കേട്ടോ. പിന്നെ നമ്മൾക്ക് വേണ്ടത് കോൾഗേറ്റാണ്. നല്ല വൈറ്റ് കളറുള്ള കോൾഗേറ്റ് തന്നെ എടുക്കാൻ നോക്കുക. നിങ്ങൾ ക്ലോസപ്പും കാര്യങ്ങളൊന്നും എടുക്കരുത്, ഒരിക്കലും ബെനിഫിറ്റ് ഉണ്ടാവില്ല. ഇത് നല്ല കറ കളയാനുള്ള ഭയങ്കര ഗുണത്തിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ളെങ്കിൽ നിങ്ങളിത് എടുക്കാൻ നോക്കുക. മഞ്ഞയും ചുവപ്പൊന്നും എടുക്കാൻ നിൽക്കരുത്, വെള്ള തന്നെ എടുക്കാൻ നോക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഷാമ്പു ആണ്. ഞാൻ ലോറിയലിൻ്റെ ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്. ഈ ഷാമ്പുവിനേക്കാളും ഏറ്റവും ബെസ്റ്റ് ക്ലിനിക്കിൻ്റെ ആണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന ഒരു രൂപേൻ്റെ ക്ലിനിക്കില്ലേ, അതാണ് ഏറ്റവും നല്ലത്. പക്ഷേ എനിക്കത് വാങ്ങിക്കാൻ സമയമില്ലാത്തതിനെ കൊണ്ടാണ് ഞാൻ ഈ ഉള്ള ഷാമ്പു വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ എന്നാലും കറപ്പോവും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും നല്ല ക്ലിനിക്കാണ്, ഭയങ്കര ബെനിഫിറ്റാണ്. ഞാൻ ട്രൈ ചെയ്ത് വെച്ചതിൽ എനിക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നി അതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ആ ഓർക്കാപ്പിളിൻ്റെ നീരാണ് ഇതിലേക്ക് വേണ്ടത്. ആ നീര് ഞാൻ ഷൂട്ട് ചെയ്യാൻ കട്ട് ചെയ്ത് പോയിട്ട് അതുകൊണ്ടാണ്. അപ്പോൾ നീര് യൂസ് ചെയ്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ ഓർക്കാപ്പിളി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറുനാരങ്ങ യൂസ് ചെയ്യാം. പക്ഷേ എന്തായാലും നല്ലത് ഓർക്കാപ്പിളിൻ്റെ നീരാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ സംഭവം ഉണ്ടാക്കൽ. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ആ ഓർക്കാപ്പിളി എടുത്തിട്ട് നിങ്ങളുടെ നഖത്തിന്മേൽ ആദ്യം തന്നെ ഒന്ന് ഉരതി കൊടുക്കുക, അതായത് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അതുകൊണ്ട് കാരണം വേഗം കറ പോവും. അത് ഓവർ കറകളുണ്ടെങ്കിൽ തന്നെ വേഗം അത് പോകുന്നതാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു വിരലുമ്മ നല്ല കറുണ്ട്, അതായത് ബാക്കിയുള്ളതിന്മേൽ അത്ര ഇല്ല, പക്ഷേ ഇതിന്മേൽ നല്ല ഉരതി ഇങ്ങനെ കട്ടൊക്കെ നിൽക്കുന്നുണ്ട് കണ്ടോ. ഇപ്പം അത് കുറഞ്ഞ് കുറഞ്ഞ് വന്ന് നിങ്ങൾ നേരത്തെ ഫസ്റ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ എങ്ങനെ ആയിരുന്നത് എന്നുള്ളത്. നിങ്ങളൊന്നുകൂടി ട്രിപ്പേറ്റ് ചെയ്ത് അടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ കറ പോയിട്ടുണ്ട്. നല്ല കറ പോവും, ഭയങ്കര കറ പോവും. അതായത് ചില ആൾക്കാർ ആണുങ്ങളുടെ കാലം ഞാൻ കണ്ടിട്ടുണ്ട് ഈ കറകൾ ഇങ്ങനെ നിൽക്കുന്നത്. അത് നിങ്ങൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ അത് പോകുന്നതാണ് കേട്ടോ. വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ആ ഓർക്കാപ്പുളി വരുന്നതിൻ്റെ ശേഷം കഴുകാതെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു പേസ്റ്റ് നമ്മൾ നഖത്തിന്മേൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ, എന്നാലത് പോകത്തുള്ളൂ. ആദ്യം നമ്മൾ നല്ല രീതിയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കണം. എഗെയിൻ ഇത് കഴിഞ്ഞിട്ട് കൈ കഴുകിയിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, രണ്ട് വട്ടം ബ്രഷ് ചെയ്ത് കൊടുക്കണം. എന്നാലേ ഉള്ള കറകളൊക്കെ ഇളകി പോവത്തുള്ളൂ. പിന്നെ നിങ്ങൾക്കിത് കാലുമേൽ ചെയ്ത് കൊടുക്കാം കേട്ടോ, കൈമേൽ മാത്രമൊന്നുമല്ല കാലുമേലും ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഓവറായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ബ്രഷ് ചെയ്ത് കൊടുക്കണം. സോ ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ എന്ത് ചെയ്യാറ്, നേരെ ചുടുവെള്ളം കൊണ്ട് നിങ്ങൾ കഴുകി കളയുന്നതാണ് ഏറ്റവും ബെറ്റർ. ഞാൻ ചുടുവെള്ളം എടുത്തിട്ടില്ല, ഞാൻ ഫുൾ മിസ്റ്റേക്കാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഞാനത് ഓൾറെഡി ചെയ്യുന്നതിനെ കൊണ്ട് എനിക്ക് വലിയ പ്രശ്നമില്ല, എനിക്ക് വേഗം പോകും. ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നേരെ ചുടുവെള്ളത്തിൽ കൈ വെച്ചിട്ട് കഴുകി കളയണം, എന്നാൽ ആ കറകൾ അത്യാവശ്യം നന്നായിട്ട് ഇളകി പോവുള്ളൂ കേട്ടോ. ഇപ്പം എൻ്റെ അത് കണ്ടില്ലേ പോയിട്ടുണ്ട്. ഞാൻ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്, അതുകൊണ്ട് എനിക്ക് വേഗം റിസൾട്ട് കാണാൻ പറ്റും. നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യുന്ന സമയത്ത് ചുടുവെള്ളം തന്നെ എടുക്കുക, അതായത് നല്ല കട്ട ചൂടല്ല, ഇനി ഇളം ചൂടുവെള്ളം. പിന്നെ ഞാൻ കഴുകിയിട്ട് ഇതാ വീണ്ടും രണ്ടാമത്തെ വട്ടം എഗെയിൻ ഞാൻ വീണ്ടും ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുക്കണം, എന്നാലേ കറകൾ വീണ്ടും വീണ്ടും പോവത്തുള്ളൂ. അല്ല ഫസ്റ്റ് ചെയ്തിട്ട് പെട്ടെന്ന് പോവില്ല, രണ്ടാമത്തെ വട്ടം ചെയ്ത് കൊടുക്കണം. ഞാൻ നല്ല രീതിയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളാ വിരൽ കണ്ടോ, നഖം കറ പോയി കണ്ടില്ലേ, ഭയങ്കര റെഡ് കളറായി വന്ന്. കാരണം നമ്മുടെ നഖം ഭയങ്കര പവറുള്ള സംഭവമാണ്. നമ്മളെ ശരീരത്തിലെ ഏറ്റവും ഭംഗി എന്ന് പറഞ്ഞാൽ നമ്മുടെ പല്ലും നഖവുമാണ് കേട്ടോ. അപ്പോൾ ഈ സംഭവം നമ്മൾ നല്ലതായിട്ട് കെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ തന്നെ ഞാൻ വീണ്ടും കൈ കഴുകിയിട്ടുണ്ട്, വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം വീണ്ടും ചെറുനാരങ്ങ, അല്ലെങ്കിൽ ചെറുനാരങ്ങ വേണ്ട കേട്ടോ, ഞാൻ ചെറുനാരങ്ങ എന്ന് പറഞ്ഞു പോയതാണ്. സോ ഓർക്കാപ്പുള്ളി എടുത്തിട്ട് നമ്മൾ വീണ്ടും എന്ത് ചെയ്യണം, റീടച്ച് ചെയ്ത് കൊടുക്കുക. മനസ്സിലായില്ലേ? ഇത് ഇളകി രണ്ട് വട്ടം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വീണ്ടും ഓർക്കാപ്പുള്ളി എടുക്കുക, റിപ്പീറ്റ് ചെയ്യുക, അതായത് ഒന്നുകൂടി ഉരതി കൊടുക്കുക. അപ്പോൾ വീണ്ടും വീണ്ടും എന്ത് ചെയ്യും, അതിങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കും. അത്രയും, അതായത് അത്രയും നല്ല കറകളുണ്ടെങ്കിൽ അത് വീണ്ടും പോവും. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് ഇളകി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ കറ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. എൻ്റെയും പോയിട്ടുണ്ട്, പക്ഷേ എന്നാലും നിങ്ങൾക്ക് കാണിച്ച് തരികയാണ് ഞാൻ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല. അതിനെ കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അത് പറയുന്നത്. സോ നന്നായിട്ട് ഉരതി കൊടുത്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഒന്ന് വെയിറ്റ് ആക്കുക. ഒരു ഒരു മിനിറ്റോ അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലൊക്കെ ഒന്ന് നിങ്ങൾ മാക്സിമം വെയിറ്റ് ആക്കി കൊടുക്കുക കേട്ടോ. ഒരു നീറ്റൽ ചിലപ്പോൾ ഉണ്ടാവും, ഫസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ ഒരു നീറ്റലുണ്ടാവും. പിന്നെ നിങ്ങളുടെ നഖത്തിന്മേൽ ഊനുകളൊക്കെ പോരുന്നുണ്ടെങ്കിൽ പെയിൻ ഉണ്ടാവും. പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത് ഓവറൊന്നും ഉണ്ടാവത്തില്ല. ഇത് ഭയങ്കര ഗുണമാണ്, ഭയങ്കര ബെനിഫിറ്റാണ്. സോ ഇനി ഇത് വെയിറ്റ് ആക്കുക, ഒരു അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ രണ്ട് മിനിറ്റോ ഒരു മിനിറ്റോ വെച്ചാൽ നിങ്ങൾ വെയിറ്റ് ആക്കുക. ഞാൻ വെയിറ്റ് ആക്കിയ വെയിറ്റ് ആക്കിയിട്ടുണ്ട് കണ്ടോ, ഒരു ഭയങ്കര ഗ്ലോ കണ്ടോ നിങ്ങൾ. ഇത് കഴുകരുത്. ഇത് കഴുകാതെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് അറിയാം, വീണ്ടും റിപ്പീറ്റ് ആയിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ബ്രഷ് ചെയ്ത് കൊടുക്കുക. മനസ്സിലായില്ലേ? കഴുകരുത്, കൈ കഴുകാതെ നമ്മൾ എന്ത് ചെയ്യുക, റിപ്പീറ്റായിട്ട് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുക്കുക, അതായത് നല്ല പതപ്പിച്ചിട്ട് നിങ്ങൾ ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇത് ജസ്റ്റ് ആ നഖത്തിന്മേൽ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നഖത്തി നമ്മൾ പുതിയ പുതിയ നഖങ്ങൾ വരുമല്ലോ, ആ നഖത്തിങ്ങൾ വരുമ്പോൾ അവിടെ ഒന്ന് വൈ ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ എന്നിട്ട് ഉണങ്ങാൻ വിട്ട് കൊടുക്കുക. ഇപ്പോൾ ഇത് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഉണങ്ങാന്ന് പറയുമ്പോൾ ഒരു ഒരു മിനിറ്റൊക്കെ വെച്ച് കൊടുത്താൽ മതി, വേഗം ഉണങ്ങും. നേരെ ചുടുവെള്ളം കൊണ്ട് എന്ത് ചെയ്യുക, കൈ ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമ്മുടെ അണുക്കളും കാര്യങ്ങളൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. സോ ഇതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കാലുമലും ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ എങ്ങനെയാണോ ഈ പ്രോസസ്സിങ് തന്നെയാണ് നമ്മൾ കാലുമലും ചെയ്ത് കൊടുക്കേണ്ടത്. സോ നിങ്ങൾ നോക്കുക, എൻ്റെ കറ നന്നായിട്ട് ഇളകി പോയിട്ടുണ്ട്. നിങ്ങൾ ആ നഖം നോക്കുക, ഇതിന്മേലായിരുന്നു ഏറ്റവും കൂടുതൽ കറ ഉണ്ടായിരുന്നത്, അത് പോയി.
സോ ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് അറിയോ? നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ വാസ്ലിൻ യൂസ് ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിലുള്ള കോക്കനട്ട് ഓയിൽ എന്ത് ചെയ്യുക, നഖത്തിന്മേൽ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നഖം പൊട്ടിപ്പോവും, പിന്നെ ഡ്രൈ ആയിരിക്കും. കാരണം കോൾഗേറ്റാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് മറക്കരുത്. ഈ പ്രോസസ്സ് നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങൾ മോയ്സ്ചറൈസർ ചെയ്ത് കൊടുക്കണം, മസ്റ്റാണ്. അല്ലെങ്കിൽ നഖം കേട് വരും. പിന്നെ അതും മാത്രമല്ല നമ്മുടെ കൈയും ഡ്രൈ ആയിട്ടിരിക്കും കേട്ടോ. നഖം കേട് വരാമെന്ന് പറഞ്ഞാൽ ഭയങ്കര കേട് വരാൻ ഉള്ളതല്ല, നമ്മുടെ നഖം ഭയങ്കര ഒരു ഒര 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 ഒരള്ള പോലെ ആയിരിക്കും. അതുകൊണ്ടാണ് സോഫ്റ്റ് ആവണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മോയ്സ്ചറൈസർ ചെയ്ത് കൊടുക്കുക. മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ വാസ്ലിൻ, ഇത്രയും മാത്രമേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കുക, അടിപൊളിയല്ലേ? ഇനി ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളെ റെഡ് നഖമായിരിക്കും, ഭയങ്കര രസമാണ്. നമ്മൾ ഇംഗ്ലീഷുകാരെ നഖം കണ്ടിട്ടില്ലേ, അതുപോലെ ആയിരിക്കും. എനിക്കങ്ങനെ തോന്നി, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഒരുപാട് ഡിലേ ആയിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് കുറച്ച് ബിസിയും കാര്യങ്ങളായതിനെ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ബൈ ബൈ, സി യു. ഉമ്മ.